ഒരുപാട് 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 ചരിത്രത്തിലേക്ക് പോയാലും എവിടെ എത്തില്ല. നമ്മൾ ഉത്തർപ്രദേശിന്റെ കാര്യമാണ് ചർച്ച ചെയ്തത്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് പിന്നീട് പിന്നീട്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
വിശ്രമരഹിതമായ പ്രവർത്തനത്തിന് ഇന്ത്യൻ പ്രതിപക്ഷം തയ്യാറാവുകയാണ്.
Come, let's discuss unemployment in this country. Come on, come on.
Come on everybody.
നീ ഇത് കണ്ടോടെ?
കണ്ടു.
പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
അതിൽ നേരത്തെ ഇദ്ദേഹം ചോദിച്ചു, ഇടതുപക്ഷത്തിന് എന്താണ് റോളെന്നൊക്കെ ചോദിച്ചു. ശ്രീ സന്ദീപ് വാര്യർ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, എണ്ണം കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഞങ്ങളെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങ് പറഞ്ഞതൊക്കെ ശരിയാണല്ലോ. ഈ പറയുന്ന പല സ്റ്റേറ്റുകളിലും ഞങ്ങൾ വല്ലാതെ പോയി. അത് കണ്ടിട്ടാണ് പൊന്നുടുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം എന്ന് അദ്ദേഹം ചോദിച്ചത്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ഈ പൂച്ചയ്ക്ക് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടേ. ആ ചെയ്തതിൻ്റെ എല്ലാം കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ ഒരു കാരണം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഇന്ത്യയിലെ കർഷക സമരങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയത് ഈ പൂച്ച തന്നെയായിരുന്നു. ഓർക്കുന്നുണ്ടാകും നിങ്ങൾ, ഇന്ത്യയിലെ കർഷക സമരങ്ങൾ ലോങ് മാർച്ച് എന്ന പദം തന്നെ മലയാളികളുടെ ഇന്ത്യയുടെ മനസ്സിലേക്ക് പതിഞ്ഞതെപ്പോഴാണ്? നാസിക്കിൽ നിന്ന് മുംബൈ മഹാനഗരം ലക്ഷ്യമിട്ട് ഒരു ചുവന്ന കൊടിയും പിടിച്ച് കുറേ മനുഷ്യർ നടന്നുപോയി. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട വാർത്തകളുടെ ആദ്യം ഇടം പിടിക്കാതെ നിന്ന ആ മഹായാത്ര ആ നയിച്ചതാരാണ്?
ആരാ? ആരാണ്?
അങ്ങയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൂച്ചയുടേതായിരുന്നു. അങ്ങനെ കുറേ പൂച്ചകൾ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളീ പറഞ്ഞ ഉത്തർപ്രദേശിലും ഹരിയാനയിലുമെല്ലാം നിങ്ങളെ വല്ലാതെ വരഞ്ഞു മുറുക്കിയത് ഈ പൂച്ച തന്നെയായിരുന്നു. എങ്ങനെ? അവിടുത്തെ ആൾബലത്തിലൊന്നുമല്ല, പക്ഷേ അതിന് ഇന്ധനം പകർന്ന തൊഴിലാളി പണിമുടക്കുകൾ, സമരങ്ങൾ, അഗ്നിവീറിനെതിരായ സമരങ്ങളിൽ DYFI എല്ലാം വഹിച്ച പങ്ക് പോട്ടെ, ഇന്ത്യയിലെ കലാലയങ്ങൾക്കകത്ത് SFI വഹിക്കുന്ന പങ്ക്.
കൊയിലാണ്ടി ഗുരുദേവ കോളേജ് പ്രിൻസിപ്പലിനെതിരെ SFIയുടെ ഭീഷണി പ്രസംഗം. പ്രിൻസിപ്പലിനെ പുറത്താക്കിയില്ല എങ്കിൽ കാല് തല്ലിയൊടിക്കുമെന്നാണ് ഭീഷണി.
നിങ്ങൾ പറയുന്നു എണ്ണം കൊണ്ട് ഞങ്ങൾ എവിടെയില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. എങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ ഭയപ്പെടുന്നത്? ത്രിപുരയിൽ ഒരു ചെറിയ സംസ്ഥാനമല്ലേ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിധികളെ നിയന്ത്രിക്കുന്ന സ്ഥലമല്ല. അത് പിടിക്കാൻ നിങ്ങൾ എന്ത് എഫർട്ട് എടുത്തു? പിടിക്കുക എന്നതിന് പുറത്ത് ഞങ്ങളെ ഇല്ലാതാക്കാൻ. ഇനി പിടിച്ചതിന് ശേഷം നിങ്ങൾ പറഞ്ഞെന്താ? ഇന്ത്യയിൽ അടുത്ത കേരളമാണ്. ഞങ്ങൾ ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനുമേൽ ആശയത്തിനുമേൽ ഞങ്ങൾ നേടിയ വിജയമാണ്.
സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
നിങ്ങൾ പറഞ്ഞു ഇപ്പോൾ എന്താണ് ഇവിടെ ഇടതുപക്ഷത്തിന് എന്താണ് ഒരു കാര്യമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ, ഞങ്ങൾ 1957 ഇന്ത്യയിലാദ്യമായി ബാലറ്റിലൂടെ ഒരു സ്ഥലത്ത് അധികാരത്തിൽ വരുന്നത്, അത് കേരളത്തിലാണ്.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ലല്ലോ.
ഇടതുപക്ഷം അധികാരത്തിലുണ്ടോ ഇല്ലയോ എന്നതിനുമപ്പുറത്ത് ഇടതുപക്ഷത്തെ തന്നെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ രാഷ്ട്രീയം.
എന്തുകൊണ്ട് നിങ്ങളതിനെ എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ ചർച്ചയിൽ ഞാൻ ഉന്നയിച്ചില്ലേ, ഞങ്ങൾക്ക് നിങ്ങളുടെ അധികാരത്തില്ല, നിങ്ങൾ ഉയർത്തുന്ന വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം, വിഭജനത്തിൻ്റെ രാഷ്ട്രീയം, ഫാസിസ്റ്റ് രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുകയും തുറന്നു എതിർക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ കടമ നിർവഹിക്കുന്നവരാണ് ഇടതുപക്ഷക്കാർ.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെ ഓർത്തൊന്നും ഒരു കാര്യമില്ല. ചരിത്രമറിയാവുന്ന ഒരാൾക്ക് കേരളത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ 10 വോട്ട് ഈ പറഞ്ഞ ഏതെങ്കിലും മൂന്നോ നാലോ മണ്ഡലത്തിൽ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഓ അങ്ങ് പോകും എന്നത് വന്നിരുന്നുമില്ല. ഈ നാട് ശ്രീനാരായണ ഗുരുവിൻ്റെ നാടല്ലേ? ശ്രീരാമൻ്റെ നാട്ടിലെ ആളുകൾ തിരിച്ചറിഞ്ഞല്ലോ, അറിഞ്ഞല്ലോ. ശ്രീനാരായണൻ്റെ വീട്ടിലെ ആളുകളെ വളരെ വേഗം തിരിച്ചറിഞ്ഞോളൂ.
ശരി.
അതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയത്തിന് ഇവിടെ വിലപ്പോകുണ്ടാകില്ല. അതുകൊണ്ട് അതിലൊന്നും ഞങ്ങളെ പേടിപ്പിക്കണ്ട.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അതിനു മുമ്പ് കോൺഗ്രസിന്റെയും CPMന്റെയും പ്രതിനിധികൾ പറഞ്ഞ കാര്യങ്ങൾക്ക് ചില മറുപടികൾ കൊടുക്കട്ടെ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയും CPMന്റെ പ്രതിനിധിയും ഒക്കെ BJP എന്തോ തെരഞ്ഞെടുപ്പിൽ തോറ്റു നിൽക്കുന്നത് പോലെയാ പറയുന്നത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ 240 സീറ്റുമായി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയെ ഒറ്റകക്ഷിയായി മാറിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം. അത് എങ്ങനെ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷവും മൂന്നാമത് ആന്റി ഇൻകംബൻസി ഫാക്ടറിനൊക്കെ ഞങ്ങൾ പരാജയപ്പെടണമായിരുന്നു. ഇവിടെ മൂന്നാമതും ഒരു പ്രീ പോൾ അലയൻസിന്റെ ഭാഗമായി നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള ജനവിധി ഉണ്ടായി. 300-ലധികം സീറ്റുകൾ NDA സർക്കാരിന് കിട്ടി. മോദിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ജനങ്ങൾ വോട്ട് നൽകി. അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയായിരിക്കുകയാണ്.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
നല്ല പേരാ.
മറുവശത്ത് CPM ഇതിനെ കുറിച്ചൊക്കെയാണോ പറയുന്നത്? നിങ്ങൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഈ പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം? നിങ്ങൾ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടിയെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ടുള്ള അവലോകനം നടത്തുന്നുണ്ടോ? വേണ്ട. ബംഗാളിൽ നിങ്ങൾ തുടർച്ചയായി തോറ്റ് തൊപ്പിയിട്ടുകൊണ്ടിരിക്കുന്ന പൂജ്യത്തിലേക്ക് തുടർച്ചയായി നിങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പും പൂജ്യം അടിച്ചുകൊണ്ടിരിക്കുന്ന ബംഗാൾ ഡക്ക്, ഗോൾഡൻ ഡക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന ബംഗാളിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ?
ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
ത്രിപുരയെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ നിങ്ങളുടെ അവസ്ഥ എന്താ? നിങ്ങൾ 30ഉം 35ഉം പതിറ്റാണ്ടുകൾ ഭരിച്ച കാലമല്ലേ, നാടുകളല്ലേ? അവിടെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾ അവിടെ ഒന്നും ഒരു ആത്മപരിശോധന നടത്തുന്നില്ല. നിങ്ങൾക്ക് തിരിച്ചു വരാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങളിരുന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുന്ന തിരക്കിലാണ്. റഹീമൊക്കെ ഇങ്ങനെ BJP ഉപദേശിക്കുക അല്ലെങ്കിൽ കോൺഗ്രസിനെ ഉപദേശിക്കുക, അങ്ങനെയാണല്ലോ CPMമാർക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ള പണി അതാണല്ലോ, കോൺഗ്രസിനെ ഉപദേശിക്കുക, കുറെ BJP ഉപദേശിക്കുക. നിങ്ങൾ ആദ്യം ഒന്ന് സ്വയം നന്നാവ്.
പരിപ്പോടെ എവിടെയോ?
ഇന്ന് പരിപ്പുവട ഉണ്ടാക്കില്ല സാർ.
പരിപ്പോടെ ഉണ്ടാക്കിയില്ലേ? ഇതോ പരിപ്പോടെയും ചായയും ബീഡിയുമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാന ഭക്ഷണം തനിക്ക് അറിഞ്ഞൂടെ?
സ്വയം നന്നാവാൻ വേണ്ടി വല്ല ലേഹ്യം ഉണ്ടെങ്കിൽ വാങ്ങി കഴിക്ക്. അങ്ങനെയെങ്കിലും CPM നന്നാവട്ടെ. ഇവിടെ ഞങ്ങളെ ഉപദേശിക്കാൻ മാത്രമൊന്നും CPM വളർന്നിട്ടില്ല. ഞങ്ങൾക്ക് ആഭ്യന്തരമായി ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്ന് സംബന്ധിച്ച് ഞങ്ങൾക്കൊരു മെക്കാനിസം ഉണ്ട്. ആ മെക്കാനിസത്തിന്റെ ഭാഗമായി തിരുത്താനും അതല്ലെങ്കിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനും എല്ലാമുള്ള സംവിധാനം BJPക്ക് അകത്തുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികളെ അതല്ലെങ്കിൽ പ്രയാസങ്ങളെ ഒക്കെ നേരിട്ട് കൊണ്ട് തന്നെയാണ് BJP വളർന്നു വന്നിട്ടുള്ളത്. ഞങ്ങൾ ഒരു സുപ്രഭാതത്തിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചവരല്ല.
എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞത് എന്താണെന്നറിയോ? നാണമില്ലേ ഈ മനുഷ്യന്, ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെന്ന്.
ശ്രീരാമന്റെ അയോധ്യയിൽ BJP പരാജയപ്പെട്ടതിൽ ആശ്വാസം കണ്ടെത്തുന്ന റഹീം അതിനെ ഇക്വേറ്റ് ചെയ്യുന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ കേരളത്തോടാണ്. ആ ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശം പിൻപറ്റുന്ന ശ്രീനാരായണീയർ ഒരു കാലത്ത് നിങ്ങളുടെയൊക്കെ വോട്ട് ബാങ്ക് ആയിരുന്നെങ്കിൽ ഇന്ന് എങ്ങനെ ശ്രീനാരായണീയർ നിങ്ങളെ വിട്ടുപോയി? എന്തുകൊണ്ട് അവർ ഒരുമിച്ച് പോളിംഗ് ബൂത്തിലേക്ക് എത്തി BJPക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങൾ ആരെ പ്രീണിപ്പിക്കാൻ നടന്നിട്ടാണ്? ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ തുടർച്ചയായി നടന്നപ്പോഴാണ് ആലപ്പുഴയിൽ നിങ്ങൾക്ക് വോട്ട് പോയതെന്ന് ആലപ്പുഴയിൽ തന്നെ നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ ഇപ്പൊ പരസ്യമായി പറയുന്നുണ്ടല്ലോ. ജി സുധാകരൻ പരസ്യമായി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ റഹീമിന് അക്കാര്യത്തിൽ പറയാനുള്ളത്?
എന്റെ റബ്ബേ, നീ എന്നെ കുത്തുവാള എടുപ്പിക്കല്ലേ.
വളരെ രസകരമായി തോന്നിയത് റഹീമിന്റെ വിലയിരുത്തലാണ്. അദ്ദേഹം CPM-ന്റെ രാജ്യസഭ MP ആണ്. അദ്ദേഹം പറയുന്നത് മഹാരാഷ്ട്രയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ജയിച്ചില്ലെങ്കിൽ പോലും ഈ പൊളിറ്റിക്കൽ അജണ്ട സെറ്റ് ചെയ്തത് ഇടതുപക്ഷമാണ്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുന്നത്? നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടിട്ടും ഈ സംസ്ഥാനങ്ങളിലൊക്കെ പല സംസ്ഥാനങ്ങളിലും നിങ്ങളെ അവർ മുന്നണിയിൽ പോലും ചേർത്തിട്ടില്ലല്ലോ. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ മറ്റുള്ള അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ പറയുന്നത് 57 നിങ്ങൾ ആദ്യമായി അധികാരത്തിൽ വന്നു, ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്നു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം നിങ്ങൾ നിരന്തരമായി എതിർക്കുന്നത് ഞങ്ങളെയാണ്, ഞങ്ങളെ പ്രത്യയശാസ്ത്രത്തെയാണെന്ന് പറയുന്നു. പക്ഷെ അതിനുശേഷം എത്രയോ തവണ ഞങ്ങളെ നേതാക്കളും നിങ്ങളെ നേതാക്കളും ഒരുമിച്ചിരുന്ന് ഒരു സർക്കാരിനെ പിന്തുണച്ചിട്ടില്ലേ? നമ്മൾ ഒരുമിച്ച് ഒരേ സമിതിയിൽ ഇരുന്നു കൊണ്ട് സർക്കാരുകളെ ഉണ്ടാക്കുകയും സർക്കാരുകളെ വീഴ്ത്തുകയും നമ്മൾ ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേടുകയും ചെയ്തിട്ടില്ലേ?
ഏത് ഘട്ടത്തിലാ?
എന്ന് മുതലാണ് നിങ്ങൾക്ക് ഞങ്ങളോട് ഇത്ര വിരോധം തോന്നിയത്?
ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എപ്പോഴാണ് മാറി മറിയുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ നിങ്ങൾക്ക് RSSന്റെ എതിർപ്പാണ്, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നു, അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന റഹീമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ പൂച്ചകളുണ്ടല്ലോ, ഈ ഇതിൽ വലിയൊരു പൂച്ച, ഒരു കണ്ടം പൂച്ച തൃശ്ശൂരിലെ കരുവന്നൂരിൽ കണ്ണടച്ച് നാട്ടുകാരുടെ പാല് കുടിച്ചപ്പോഴാണ് നിങ്ങൾ പരാജയപ്പെട്ടു പോയത്.
പിന്നെ ചരിത്രത്തിന്റെ ചില ക്ലാസ്സുകൾ എടുത്തു. അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം RSSുമായി യോജിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവർക്കും അറിയാം, അന്നും അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ ലാൽകൃഷ്ണ അഡ്വാനിജി ഉണ്ടായിരുന്നു, നരേന്ദ്രമോദി ആ കാലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെല്ലാവരും അന്നും RSSകാരാണ്, അതിനുശേഷവും RSSകാരായിരുന്നു. അടൽജി മരിക്കുന്നത് വരെ സ്വയംസേവനായിരുന്നു, നേരത്തെ പ്രചാരകനായിരുന്നു. അപ്പൊ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ അവരുമായിട്ട് നിങ്ങൾ യോജിച്ച് പ്രവർത്തിച്ചത്.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
അതാ പറയുന്നത്, ഞങ്ങൾ മോശക്കാരാണെങ്കിൽ ഞങ്ങൾ പിന്തുണയ്ക്കുന്ന സർക്കാരിന്റെ കൂടെ കൂടില്ലെന്ന് തീരുമാനം എടുത്താൽ പോരെ? ഇപ്പൊ കേരളത്തിലെ പല പഞ്ചായത്തുകളിൽ പോലും ഞങ്ങളെ പിന്തുണ വേണ്ടെന്ന് പറയുന്നവരല്ലേ? എന്തേ നിങ്ങൾ അന്നൊരു ധാർമ്മികമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചില്ല? അപ്പൊ നിങ്ങൾക്ക് ആ സമയത്ത് ഞങ്ങളെ നിലപാട് സ്വീകാര്യമായിരുന്നു. അന്ന് ഒരുമിച്ചായിരുന്നേ ഹർകിഷൻ സിംഗ് സുർജിത്തും വാജ്പേയിക്ക് ഒരു വീട്ടിൽ ഒരേ ദിവസം വൈകുന്നേരങ്ങൾ ഒരുമിച്ച് ചായ കുടിച്ചിരുന്നു ഡൽഹിയിൽ. നിങ്ങൾ വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ?
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
ക്ലാസ് എടുക്കാൻ പറ്റില്ലേ?
നിങ്ങൾ അവസാന ഘട്ടത്തിൽ ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ്, ചരിത്രവിരുദ്ധമായ കാര്യം അല്ല, നിങ്ങൾ ഏകപക്ഷീയമായി ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ
ഇസ്ലാമിക് അല്ല റഹീം ഒരു സെക്കൻഡ്, റഹീം ഒരു സെക്കൻഡ്, റഹീം ഞാൻ എന്നെ ഇടപെടല്ലേ, ഒരു മിനിറ്റ് റഹീം ഇടപെടല്ലേ. ഒറ്റ ഇസ്ലാമിക് ഹിസ്റ്ററി പഠിച്ച റഹീം എന്നെ ഇന്ത്യൻ ഹിസ്റ്ററി പഠിപ്പിക്കാൻ വരണ്ട, മനസ്സിലായല്ലോ? റഹീം ഇസ്ലാമിക് ഹിസ്റ്ററി ക്ലാസ് എടുത്തോ ഞാൻ കേൾക്കാം. ഇന്ത്യൻ ഹിസ്റ്ററി ഞാൻ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട്.
ക്ലാസ് എടുത്തോ ഞാൻ കേൾക്കാം. ഇന്ത്യൻ ഹിസ്റ്ററി ഞാൻ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി എനിക്കറിയാം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.